ജൽജീവൻ മിഷൻ പദ്ധതിയിൽ പൈപ്പിടാനായി കീറിയ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് കാരശ്ശേരി കക്കാട്ടിൽ നാട്ടുകാർ പ്രക്ഷോഭത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി മണ്ണ് മാന്തി യന്ത്രവും മറ്റും കൊണ്ടുപോകാനുള്ള ജൽജീവൻ ഉദ്യോഗസ്ഥരുടെ ശ്രമം വാർഡ് മെമ്പർ ആമിന എടത്തിലിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു.
ജൽജീവൻ മിഷൻ പദ്ധതിയിൽ പൈപ്പിടാനായി കീറിയ റോഡുകൾ പൈപ്പിട്ട് 1.5 വർഷം പിന്നിട്ടിട്ടും പൂർവ്വസ്ഥിതിയിലാക്കാത്തതിനെതിരെയാണ് പ്രതിഷേധം ശക്തമാവുന്നത്. കാരശ്ശേരി പഞ്ചായത്തിലെ കക്കാടിൽ JCB ഉൾപ്പെടെയുള്ള യന്ത്രങ്ങൾ കൊണ്ടുപോകാനുള്ള ജൽജീവൻ മിഷൻ അധികൃതരുടെ ശ്രമം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ തടഞ്ഞു. റോഡുകൾ നന്നാക്കുന്നതുവരെ സമരം തുടരുമെന്ന പ്രഖ്യാപനവുമായാണ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആമിന എടത്തിലിൻ്റെ നേതൃത്വത്തിൽ നാട്ടുകാർ സമരരംഗത്തിറങ്ങിയത്. 1.5 വർഷം മുമ്പ് കുത്തിപ്പൊളിച്ച റോഡുകൾ കാൽനട യാത്രയ്ക്ക് പോലും പറ്റാതെ അനുദിനം കൂടുതൽ അപകടക്കെണിയായി കൊണ്ടിരിക്കുകയാണ്. ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയായതിനാൽ രോഗികളും പ്രായം കൂടിയവരും അനുഭവിക്കുന്ന ദുരിതവും ചില്ലറയല്ല. അധികൃതരുടെ മുമ്പിൽ നേരിട്ട് ചെന്ന് നിരവധി തവണ പ്രയാസങ്ങൾ നിരത്തിയതായി മെമ്പർ പറഞ്ഞു. പക്ഷേ ഫലമുണ്ടായില്ല. ഗ്രാമപഞ്ചായത്ത് പണം മുടക്കിയാലേ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനാവൂ എന്ന നിലപാടിലാണ് ജൽജീവൻ അധികൃതർ ഉള്ളത്. ഇത് പ്രായോഗികമല്ലെന്നും മെമ്പർ പറഞ്ഞു. സംസ്ഥാന സർക്കാർ കോടികൾ കുടിശ്ശികയാക്കിയതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നും ഇവർ ആരോപിച്ചു.
അപ്പോൾ മഴേൻ്റെ മുമ്പായിട്ട് ഈ ഒരു മാസം തന്നെ ആ റീസ്റ്റോർ ചെയ്യാനുള്ള എല്ലാ റോഡുകളും അങ്ങക്ക് റീസ്റ്റോർ ചെയ്തു തരണം എന്നാണ് ഞങ്ങൾ ഈ സമയത്ത് ഇവരെ കൊണ്ട് നമ്മളെ ജലജീവൻ്റെ PRO അവിടെ ഉണ്ട്, അവരോട് ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഇനിയിപ്പം അവിടെ SC office, മറ്റേ വാട്ടർ അതോറിറ്റീൻ്റെ സൂപ്രണ്ടിൻ്റെ ഓഫീസ് പോയി ഇരിക്കേണ്ടി വന്നാൽ അവിടെ ഇരിക്കാനും ഞാൻ തയ്യാറാണ്. എനിക്ക് ജനങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളുടെ വാർഡിൻ്റെ നല്ല പഞ്ചായത്ത് നന്നാക്കി വെച്ച റോഡുകളെല്ലാം കീറി പൊളിച്ചിട്ടിങ്ങോട്ടാണ് ജനങ്ങൾക്ക് ഈ പ്രയാസം വരുത്തി വെച്ചിട്ടുള്ളത്.
റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറ്റാതെ JCB ഉൾപ്പെടെയുള്ള യന്ത്രങ്ങൾ കൊണ്ടുപോവാൻ അനുവദിക്കില്ലെന്ന് മാത്രമല്ല, ജനകീയ പ്രക്ഷോഭം ഊർജിതമാക്കുമെന്നും സമരക്കാരും വ്യക്തമാക്കി.
ഏകദേശം 1.5 കൊല്ലത്തോളം ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെ തീരുമാനമാക്കിയിട്ട് ഈ വാഹനം ഇവിടുന്ന് പോയാൽ മതി. അപ്പോൾ ഇതൊക്കെ തീരുമാനമാക്കിയിട്ട്
രോഗികളെ സ്ട്രെച്ചറിൽ ആംബുലൻസ് ഉള്ള അടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ ഇവിടുന്ന് ഈ വണ്ടി പോകാൻ അനുവദിച്ചാൽ ഇനി ഒരിക്കലും ഇത് നന്നാവില്ല. ഞങ്ങൾക്ക് ആകെയുള്ള ഒരു കച്ചിത്തുരുമ്പാണ് ഇപ്പോൾ ഈ ഉള്ള വണ്ടി. അതൊന്നും അല്ലാതെ ഞങ്ങൾക്കറിയാം. എന്നാലും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഞങ്ങളുടെ നാട്ടുകാരെന്നുള്ളവർക്ക് ഞങ്ങൾ ചെയ്തേ പറ്റൂ. അപ്പോൾ ഇവരെ ജൽജീവൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്നപ്പോൾ ഞങ്ങളിത് വണ്ടിയിൽ കയറ്റാൻ പറ്റില്ല, ഞങ്ങളിത് ക്ലിയർ ചെയ്തിട്ടേ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നാട്ടുകാരുടെ പ്രതിഷേധം നേരിയ സംഘർഷത്തിനും കാരണമായി. പ്രതിഷേധത്തിന് ward member Amina Edathil, Shukkur Muttath, Najeeb Puthiyadath, KP Shoukath, M Mubarak, Ali Muhammad, Muhammad Kuyyil, Jalaluddin, Rafeeq Parakkal, Saifu Parakkal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.